PV അൻവർ MLAക്ക് രഹസ്യ വിവരങ്ങൾ ചോർത്തിയ സംഭവത്തിൽ പോലീസിനും പങ്കുണ്ടെന്ന് ഇന്റലിജൻസിന്റെ റിപ്പോർട്ട്. പോലീസിലെ അടക്കം വിവരങ്ങൾ ചോർന്നതിൽ DGP ഇന്റലിജൻസിനോട് വിശദമായ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. രഹസ്യങ്ങൾ ചോർത്തിയെന്ന് സംശയിക്കുന്ന 2 SP-മാരും ഒരു DYSPയും നിരീക്ഷണത്തിലാണ്. അൻവറിന് ഉപദേശം നൽകുന്നതും പോലീസ് ഉദ്യോഗസ്ഥനാണെന്നും ഇന്റലിജൻസ് വിഭാഗം റിപ്പോർട്ടിലുണ്ട്. എന്നാൽ അൻവറിനെതിരെ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടില്ല. ഫോൺ ചോർത്തിയെന്ന കാര്യം അൻവർ തന്നെയാണ് വാർത്താ സമ്മേളനത്തിൽ വെളിപ്പെടുത്തിയത്. അതിനു പിന്നാലെ പോലീസ് ആസ്ഥാനത്തെ രഹസ്യരേഖ പുറത്തുവിടുകയും ചെയ്തു. സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിക്കൽ കേസ് RSS അനുഭാവികളായ പോലീസ് ഉദ്യോഗസ്ഥർ അട്ടിമറിച്ചുവെന്നാണ് രേഖ പുറത്തുവിട്ടുകൊണ്ട് അൻവർ ഉന്നയിച്ച ആരോപണം. എന്നാൽ അൻവറിനെതിരെ ADGP പരാതി നൽകിയിരുന്നു. അദ്ദേഹത്തിനെതിരെ ആരോപണമുന്നയിച്ച PV അൻവർ MLAക്ക് പിന്നിൽ ഗൂഢശക്തികളുണ്ടെന്നും അതേക്കുറിച്ചാണ് അന്വേഷണം വേണ്ടതെന്നും DGP Sheikh Darvesh സാഹിബിന് അജിത് കുമാർ മൊഴി നൽകിയതായി സൂചനയുണ്ടായിരുന്നു. പോലീസ് ആസ്ഥാനത്ത് കഴിഞ്ഞ ദിവസമായിരുന്നു മൊഴിയെടുപ്പ് നടന്നത്. DGPയുടെ ചേംബറിൽ നടന്ന മൊഴിയെടുപ്പിൽ ADGP Spurgeon കുമാറും ഉണ്ടായിരുന്നു. ADGPയുടെ ആവശ്യപ്രകാരം മൊഴിയെടുപ്പ് വീഡിയോയിൽ ചിത്രീകരിച്ചിട്ടുമുണ്ട്. അന്വേഷണ സംഘത്തിലെ മറ്റുള്ളവർ തന്റെ ജൂനിയർ ആയതിനാൽ തന്നെ DGP നേരിട്ട് തന്റെ മൊഴിയെടുക്കണമെന്ന് നേരത്തെ തന്നെ ADGP ആവശ്യപ്പെട്ടിരുന്നു. 4 മണിക്കൂർ നീണ്ടുനിന്ന മൊഴിയെടുക്കലിൽ അദ്ദേഹത്തിനെതിരായ എല്ലാ ആരോപണങ്ങളും അദ്ദേഹം നിഷേധിക്കുകയായിരുന്നു. 29 വർഷത്തെ സർവീസിൽ ഇതുവരെ ഇത്തരം ആരോപണങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടില്ല എന്നും ഇപ്പോൾ ഇത്തരം ആരോപണങ്ങൾ ഉയരുന്നതിന് പിന്നിൽ ശക്തമായ ഗൂഢാലോചനയുണ്ട് എന്നും അദ്ദേഹം പ്രതികരിച്ചു. പ്രധാനമായും അൻവറിനെതിരെ ആരോപണ ശരങ്ങളാണ് മൊഴിയിൽ ADGP ഉന്നയിച്ചത് എന്നാണ് പുറത്തുവന്ന വിവരങ്ങൾ. അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച PV അൻവർ MLAക്ക് പിന്നിൽ ബാഹ്യ ശക്തികളുണ്ട്. വ്യക്തമായ ഗൂഢാലോചന ആരോപണങ്ങൾക്ക് പിന്നിലുമുണ്ട്. സ്വർണ്ണക്കടത്ത്, കുഴൽപ്പണം, മയക്കുമരുന്ന് മാഫിയകളും നിരോധിത തീവ്രവാദ സംഘടനകളും ഗൂഢാലോചനയിലുള്ളതായി അദ്ദേഹം സംശയിക്കുന്നതായും പറഞ്ഞിരുന്നു. മാത്രമല്ല, ചില മുസ്ലിം സംഘടനകളെ കേന്ദ്ര സർക്കാർ നിരോധിച്ചപ്പോൾ അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് സംസ്ഥാനത്തും അതിശക്തമായ നടപടികളെടുത്തിരുന്നു. നിയമപരമായും ഇത്തരത്തിലുള്ള നടപടികളൊന്നും തന്നെ ഒഴിവാക്കാൻ കഴിയാത്തതുമാണ്. ഇത് അദ്ദേഹത്തെ ഒരു വലിയ വിഭാഗത്തിന്റെ കണ്ണിലെ കരടാക്കിയതായും അദ്ദേഹം വിശദീകരിച്ചിരുന്നു. മാഫിയകൾക്കെതിരെ ശക്തമായ നിയമ നടപടികളെടുത്തതിന്റെ പകയാണ് തന്നോട് തീർക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ആരോപണങ്ങൾക്ക് പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നും ആരോപണങ്ങൾ തെറ്റാണെന്ന് തെളിഞ്ഞാൽ ഉന്നയിച്ചവർക്കെതിരെ കേസെടുക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആരോപണങ്ങൾ തെറ്റാണെന്നതിനുള്ള തെളിവുകളും DGPക്ക് കൈമാറുന്നുണ്ട്. ആരോപണങ്ങൾ തെറ്റാണെങ്കിൽ ഉന്നയിച്ചവർക്കെതിരെ സർക്കാർ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ADGP നേരത്തെ സർക്കാരിന് കത്ത് നൽകിയിരുന്നു. പോലീസ് അന്വേഷണത്തിൽ DGPയെ കണ്ട PV അൻവർ MLA നേരത്തെ നൽകിയ പരാതിയിൽ ഇല്ലാതിരുന്ന ADGPയുടെ RSS കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ എഴുതി നൽകിയതാണ് എന്നാണ് നിലവിലെ സൂചന. അൻവറിന്റെ ആരോപണങ്ങൾ അന്വേഷിക്കാനാണ് DGPയുടെ സംഘത്തെ നിയോഗിച്ചതെന്നും ADGPയുടെ RSS കൂടിക്കാഴ്ച അൻവർ മൊഴിയായി എഴുതി നൽകിയതോടെ അതേക്കുറിച്ച് DGPയുടെ സംഘത്തിന് അന്വേഷിക്കാമെന്നെല്ലാം തന്നെ പുറത്തു വന്നിരുന്നു. പുതുതായി 2 കാര്യങ്ങൾ അന്വേഷിക്കാനായി DGPക്ക് എഴുതി നൽകിയതെന്നും ചില തെളിവുകൾ കൈമാറിയെന്നും DGPയുമായുള്ള അരമണിക്കൂർ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം PV അൻവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചതാണ്. ചില കാര്യങ്ങൾ DGP ചോദിച്ച് മനസ്സിലാക്കി. എന്നാൽ ADGP ക്രമസമാധാന ചുമതലയിൽ തുടരുന്നതിനാൽ തെളിവുകളും വിവരങ്ങളും നൽകാൻ പോലീസ് ഉദ്യോഗസ്ഥരും വിരമിച്ചവരും ഭയപ്പെടുന്നതായും അൻവർ പറയുന്നുണ്ടായിരുന്നു.
അതേസമയം തന്നെ ADGPയെ വിശദമായ മൊഴിയെടുത്ത ശേഷം രണ്ടാഴ്ചക്കകം ക്ലീൻ ചീറ്റ് നൽകി റിപ്പോർട്ട് DGP സർക്കാരിന് സമർപ്പിക്കുമെന്നും അറിയിക്കുന്നതായും സ്വർണ്ണക്കടത്ത്, കൊലപാതകം, മന്ത്രിമാരുടെ അടക്കം ഫോൺ ചോർത്തൽ, സ്വർണം പൊട്ടിക്കൽ, കോടികളുടെ കൈക്കൂലി അടക്കം ഗുരുതര ആരോപണങ്ങളാണ് PV അൻവർ MLA ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിലെല്ലാം തന്നെ ADGPയുടെ വിശദീകരണം മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് ക്ലീൻ ചീറ്റ് നൽകുകയാകും പോലീസ് ചെയ്യുക എന്ന വിമർശനവും അദ്ദേഹം പറഞ്ഞു. 30 ദിവസത്തിനകം അന്വേഷണ റിപ്പോർട്ട് നൽകാനാണ് സർക്കാരിന്റെ ഉത്തരവ്. മുൻകാലങ്ങളിൽ അന്വേഷണം നേരിടുന്നവരെ പദവിയിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു പതിവ്. ഗുരുതര ആരോപണങ്ങളാണെങ്കിൽ അന്വേഷണ വിധേയമായി സസ്പെൻഡും ചെയ്യും. എന്നാൽ സേനയുടെ ചരിത്രത്തിലെ ഏറ്റവും ഗുരുതരമായ ആരോപണങ്ങൾ നേരിട്ടിട്ടും ADGPയെ സംസ്ഥാനത്തിന്റെ ആകെ ക്രമസമാധാന ചുമതലയിൽ തുടരാൻ അനുവദിക്കുകയായിരുന്നു സർക്കാർ. തെളിവുകൾ ഇല്ലാതാക്കാനും അന്വേഷണത്തിനെ വഴിതിരിച്ചുവിടാനും ഇത് ഇടയാക്കുമെന്നും ADGP ഉന്നത പദവിയിൽ തുടരുന്നതിനാൽ അന്വേഷണ സംഘത്തോട് കൃത്യമായി വെളിപ്പെടുത്താനും പരാതിയിൽ ഉറച്ചു നിൽക്കാനും ആളുകൾ മടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പോലീസുകാരിൽ നിന്നും വിരമിച്ച ഉദ്യോഗസ്ഥരിൽ നിന്നും വിവരങ്ങളും തെളിവുകളും കിട്ടുന്നില്ല എന്ന് അൻവർ പറയുന്നത് ഇതേ സാഹചര്യത്തിൽ തന്നെയായിരുന്നു. എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ അന്വേഷണം വലിയ വഴിത്തിരിവിലേക്കെല്ലാം തന്നെ നീളുന്ന സാഹചര്യമാണ്. ഒരർത്ഥത്തിൽ ADGPയിലേക്കാണോ മുഖ്യമന്ത്രിയിലേക്കാണോ അതോ അൻവറിലേക്ക് തന്നെയാണോ അന്വേഷണമെല്ലാം നീളുന്നത് എന്നുള്ളൊരു ആശങ്ക ഇപ്പോൾ ഉയർന്നു വരുന്നുമുണ്ട്.